ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുകയാണേ. അപ്പം ഞാൻ ഇപ്പോൾ അവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ തിങ്കളാഴ്ച എക്സാമാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അസലിവിടെ കിടക്കുകയാണ് ഗൈസ്. അവന് നാണമാകട്ടെ വീഡിയോയിലൊക്കെ വരുന്നത്. ഗൈസ്, ഞങ്ങളുടെ ഞങ്ങളുടെ മാമ പടം വരച്ചു തരുവാണ് ഗൈസ്.
പടം കാണിക്കട്ടെ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണേ. അപ്പം ഞാൻ ഇപ്പോൾ അവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ തിങ്കളാഴ്ച എക്സാമാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അസലിവിടെ കിടക്കുക ഗായ്സ്. അങ്ങനെ എൻ്റെ മമ്മ എനിക്ക് എൻ്റെ റെക്കോർഡ് വരച്ച് തരികയാണ്. ഞാൻ കാണിക്കാവേ. ഓക്കെ,
നിനക്ക്
ഇതാണ് ഗൈസ്. പറഞ്ഞു പറഞ്ഞു ആയി പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ അസാമച്ച.
നമ്മ
ഞങ്ങളുടെ മാമി ഭയങ്കര കഥ വായിക്കലാണേ. ഇതാണ് അസല്, കണ്ടോ ഗൈസ്. അങ്ങനെ പഠിച്ച് പഠിച്ച് മടുത്തപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഞാൻ അസായി ഞങ്ങളുടെ അസായി കാണിക്കാവേ എന്റെ ഗൈസ്.
നോക്കാം, ചിരിക്കേ.
ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഞങ്ങളുടെ ഞങ്ങളുടെ വില്ലാളി വീരത്തിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.